നമ്മൾ വീട് വെക്കുമ്പോൾ ഓരോ ദിക്കിലും ഏതൊക്കെ റൂമുകളാണ് സെറ്റ് ചെയ്യാനുള്ളത്?
ഇപ്പം നമ്മുടെ കിഴക്ക് വടക്ക് ഭാഗത്താണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു പൂജാമുറി സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ പ്രായമായ ആൾക്കാരുടെ റൂം സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ കുട്ടികളുടെ പഠനമുറിയായിട്ട് ചെയ്യാൻ പറ്റും. അത് തന്നെയല്ല, നമുക്ക് സിറ്റ് ഔട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ട് ചെയ്യാൻ പറ്റും. കിച്ചൺ നമുക്കവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈസ്റ്റ് ഭാഗം, ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂം കൊടുക്കാൻ പറ്റും, ഒരു പൂജാമുറി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഊണുമുറിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഡൈനിങ് ഹാൾ വേണമെങ്കിൽ ഇടാം. അതുപോലെ കുട്ടികളുടെ റൂമായിട്ട് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗം, തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ അടുക്കള സെറ്റ് ചെയ്യാൻ പറ്റും, ഒരു ഊണുമുറി സെറ്റ് ചെയ്യാൻ പറ്റും, ഒരു ബെഡ്റൂം വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് പേടിയുള്ള കുഞ്ഞുങ്ങളുണ്ട്, രാത്രി കിടക്കാൻ പേടിയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ആണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. കാരണം കുറച്ചുകൂടി ഫയറിൻ്റെ ഏരിയ ആയതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി ധൈര്യമൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തെക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കിടപ്പ് മുറി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ മാസ്റ്റർ ബെഡ്റൂം, അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ടോയ്ലറ്റ് അവിടെ വരാൻ പാടില്ല, കിച്ചൺ വരാൻ പാടില്ല. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ബെഡ്റൂം ചെയ്യാൻ പറ്റും, സ്റ്റോർ റൂം ചെയ്യാൻ പറ്റും, പറഞ്ഞ പോലെ ടോയ്ലറ്റ് ചെയ്യാൻ പറ്റും. ടോയ്ലറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ബ്രഹ്മസൂത്രം തട്ടാൻ പാടില്ല. കാരണം ചില പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ടോയ്ലറ്റ് ഭാഗം. പക്ഷേ ബ്രഹ്മസൂത്രം ഒരിക്കലും നമ്മുടെ ടോയ്ലറ്റ് ചെയ്യാൻ പാടില്ല, തട്ടാൻ പാടില്ല. അത് തട്ടാത്ത രീതിയിൽ വേണം പ്ലാൻ ചെയ്യുമ്പോൾ അത് കറക്റ്റ് ചെയ്യാനായിട്ട്. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു സ്വീകരണ മുറിയായിട്ട് ചെയ്യാൻ പറ്റും, കിച്ചണായിട്ട് ചെയ്യാൻ പറ്റും, സിറ്റ് ഔട്ടായിട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ കുട്ടികളുടെ ബെഡ്റൂമായിട്ട് ചെയ്യാൻ പറ്റും. പെൺകുട്ടികൾക്ക് കിടക്കാനുള്ള ബെഡ്റൂമായിട്ട് കുറച്ചുകൂടി ബെറ്ററാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗം. അതുപോലെ നോർത്ത് ഭാഗം, നോർത്ത് ഭാഗത്ത് ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ മുറിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ കിടപ്പ് മുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, പഠനമുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ വീടിൻ്റെ സെൻറ്റർ ഭാഗം ബ്രഹ്മസ്ഥാനം എന്ന് പറയും. ബ്രഹ്മസ്ഥാനത്ത് ഒരു കാരണവശാലും ബെഡ്റൂം വരാൻ പാടില്ല, അതുപോലെ സ്റ്റെയർ കേസ് വരാൻ പാടില്ല, പൂജാമുറി വേണം സെറ്റ് ചെയ്യാൻ പറ്റും. ചില പെർട്ടിക്കുലർ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിട്ടായിരിക്കും അവരുടെ പൂജാമുറി സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ വീടിൻ്റെ നാല് സൈഡിലോട്ട് പോകുന്ന എനർജി പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പൂജാമുറിയൊക്കെ വരുവാണെങ്കിൽ കുറച്ച് പവർഫുള്ളാണ്. പിന്നെ അതുപോലെ സെൻറ്റർ ഭാഗമായതുകൊണ്ട് അവിടെ വലിയ വെയിറ്റ് വരാൻ പാടില്ല, സ്റ്റെയർ കേസുകളോ അല്ലെന്നുണ്ടെങ്കിൽ ബെഡ്റൂം വരാൻ പാടില്ല, അതുപോലെ അവിടെ അക്വേറിയം വെക്കാൻ പാടില്ല, അതുപോലെ അവിടെ കുഴിച്ചിട്ട് സ്വിമ്മിംഗ് പൂൾ ചെയ്യാൻ പാടില്ല. ചില വീടുകളിലെ സെൻറ്റർ ഭാഗത്തായിട്ട് സ്വിമ്മിംഗ് പൂൾ വെച്ചിരിക്കുന്ന കാണാറുണ്ട്. കാരണം അവിടെ പ്രശ്നമാണ്, കാരണം വസ്തുസംബന്ധമായിട്ട് ദോഷം ചെയ്യുന്നതാണ്. അതുപോലെ ചില പോണ്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫിഷിനെയൊക്കെ ഇടാനായിട്ട്, കാരണം സ്പേസ് ഉണ്ടല്ലോ, കുറേ ഏരിയ ഉള്ളതുകൊണ്ട് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നും വെള്ളത്തിൻ്റെ ഒരു ഭാഗങ്ങളവിടെ വരാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.
ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ സ്വാഭാവികമായിട്ടും കുറച്ച് സ്ഥലം ചിലപ്പോൾ കാണുമല്ലോ, അവിടെ നമുക്ക് പൂജാമുറി പോലെ ഒരു വിളക്കൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ വെക്കാൻ പറ്റാ പറ്റുമോ?
ഇതിൽ എന്താ പ്രശ്നം അറിയാമോ? സ്റ്റെയർ കേസ് നമ്മളിങ്ങനെ ചവിട്ടി കയറുന്ന ഒരു ഭാഗമായിട്ട് കാണുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താ അറിയോ, നമ്മുടെ ഏരിയയിൽ ആരും സ്റ്റെയർ കേസിനടിയിൽ പൂജാമുറി സെറ്റ് ചെയ്യാനായിട്ട് ആരും പ്രിഫർ ചെയ്യാറില്ല. സ്റ്റെയർ കേസിനടിയിൽ പൂജാമുറി സാധാരണ കൊടുക്കാറില്ല. ഇപ്പോൾ ആക്ച്വലി നമ്മൾ പൂജാമുറിയായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം നമ്മൾ ഒരിക്കലും നമ്മളൊരു ആരാധനാലയത്തിൽ ചെയ്യുന്ന ഒരു പവർഫുള്ളൊന്നും നമുക്ക് വീട്ടിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ശുദ്ധവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു ഏരിയ എന്നുള്ളതേ ഉള്ളൂ. ഒരുപാടങ്ങ് പവർഫുള്ളൊന്നും ആയിരിക്കില്ല നമ്മുടെ വീടിൻ്റെ അകത്ത് പൂജ പറയുന്നത്. അത് നമ്മുടെ വീട് ഒരു വീടല്ലേ, അപ്പോൾ ആ വീടിൻ്റെ അകത്തൊരു പോസിറ്റീവും നെഗറ്റീവും എന്തായാലും കാണുമല്ലോ. കാരണം ചില നമ്മൾ ഇറച്ചിയും മീനും ഒക്കെ യൂസ് ചെയ്യുന്ന പല വീടുകളാണെങ്കിലും അതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ വീടിനകത്ത് നമ്മൾ ചെയ്യുമ്പം ഒന്നുകിൽ നോർത്ത് ഈസ്റ്റ് ഭാഗം, അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് ഭാഗം, അല്ലെങ്കിൽ നോർത്ത് നോർത്ത് വെസ്റ്റ് ഭാഗം, അല്ലെങ്കിൽ ഈസ്റ്റ് ഭാഗം, ഇവിടെയൊക്കെ നമുക്ക് പൂജാമുറി ചെയ്യാം. പിന്നെ ചിലപ്പോൾ എന്നറിയാം, ഇപ്പോൾ ഒരു നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അവർക്ക് പ്രാർത്ഥിക്കണം. പക്ഷേ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പർട്ടിക്കുലർ ഏരിയ ഒന്നും ഒരു പൂജാമുറിയായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റെഡിമെയ്ഡ് പൂജാമുറി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആ റെഡിമെയ്ഡ് പൂജാമുറി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ ഇപ്പം സ്പേസൊക്കെ തീരെ കുറവാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഇഷ്ടപ്പെട്ട ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം മാത്രം നമ്മൾ തുറക്കുക, അല്ലാത്തപ്പോൾ നമ്മൾ അടച്ചിടുക. ഇപ്പോൾ ചില ആൾക്കാർ ബെഡ്റൂമിൽ പൂജാമുറി വെക്കുന്ന ആൾക്കാരുണ്ട്, കാരണം അവർക്ക് വേറെ സ്പേസ് ഇല്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ചില പർട്ടിക്കുലർ ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ റെഡിമെയ്ഡ് പൂജാമുറി വാങ്ങിച്ചു. പക്ഷേ എപ്പോഴും നമ്മൾ പൂജാമുറി വെക്കുമ്പം ആ ടോയ്ലറ്റിൻ്റെ ഭിത്തിയിലൊന്നും നമ്മൾ വെക്കില്ല, അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഡോറ് വരുന്നതിന് ഓപ്പോസിറ്റായിട്ട് അതിൻ്റെ പൂജാമുറി വെക്കില്ല. അത് ശരിക്കും ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം നമ്മളെന്നറിയോ, ചിലതൊക്കെ നമുക്ക് പോസിറ്റീവാണെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പം നമ്മളറിയാതെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് പോവും. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും വിളിച്ച് കാണിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു ദോഷഫലങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ എന്നറിയോ, ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ പൂജാമുറിയൊക്കെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ചേക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അതിനൊരു കുഴപ്പമെന്നറിയോ, നമ്മളിപ്പോൾ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടെ ഒരു ദേവൻ്റെയോ ദേവിയുടെയോ ദേവതകളുടെ ഫോട്ടോ ആയിരിക്കും നമ്മുടെ വീടിനകത്തെ പൂജാമുറി വെച്ചേക്കുന്നത്. അത് നമ്മുടെ വീടിനകത്ത് നമ്മൾ തിരി കത്തിക്കുമ്പം ആ ഉണ്ടാകുന്ന ചൈതന്യം എന്ന് പറയുന്നൊരു സാമ്പത്തിക അഭിവൃദ്ധിയുടെ പവറാണ്. അത് നമ്മുടെ വീടിനകത്ത് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടൂ. നമ്മൾ വീടിന് വെളിയിലോട്ട് വെച്ച് കഴിയുമ്പോൾ അത് വെളിയിലോട്ട് പോവല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നിൽ റോഡേ പോകുന്ന ആൾക്കാർക്കായിരിക്കും അതിൻ്റെ ഗുണഫലങ്ങൾ, അല്ല അയൽവക്കക്കാർക്കായിരിക്കും. പക്ഷേ എപ്പോഴും നമ്മുടെ വീടിനകത്തെ പൂജാമുറി നമ്മുടെ വീടിനകത്തായിരിക്കണം. നമ്മളല്ലാതെ വലിയ വെച്ചാരാധനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീടിനകത്തല്ല, നമ്മൾ മാറ്റി സെപ്പറേറ്റായിട്ട് റൂമൊക്കെ തിരിച്ചിട്ടായിരിക്കാം വെക്കുക. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട്.